അനുമോൾക്ക് ചിത്ര ചേച്ചി കൊടുത്ത ഒരു സമ്മാനം, ഒരു ഡയമണ്ട് റിങ്. അത് ഈ പറയുന്നത് പോലെ വലിയ സംഭവമൊന്നുമല്ല. സ്റ്റേജിൽ കിടന്ന് വെറുപ്പിച്ച് വെറുപ്പിച്ച് കൊന്നപ്പോൾ ശല്യം ഒഴിവാക്കാനായി ഒരു തട്ടിപ്പ് പരിപാടി നടത്തിയതാണ്. അല്ലാതെ അത് ഡയമണ്ടും അല്ല, ഒരു കോപ്പുമല്ല. ഈ രീതിയിൽ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ അനുമോൾ ഹേറ്റേഴ്സ് വ്യാപകമായി പ്രചരണം നടത്തുന്നുണ്ട്. ആ ഒരു കമന്റ് ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി ഒരു വീഡിയോ പോലും ചെയ്യുകയുണ്ടായി. സായിയുടെ മനസ്സിലുള്ള അന്ധമായ അനുമോൾ വിരോധം അണപൊട്ടി അങ്ങ് ഒഴുകുകയാണ്. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പൊട്ടക്കമന്റുകൾ എഴുതുന്ന ആൾക്കാരുടെ അതേ മാനസികാവസ്ഥയിലേക്ക് സായിയും വീണുപോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തുടർന്ന് അനുമോൾ ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത് നടത്തിയ പ്രകടനങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലും ചിത്ര ചേച്ചി ഈ ഡയമണ്ട് റിങ് അനുമോൾക്ക് കൈമാറിയതിനെക്കുറിച്ചുമൊക്കെ തന്റെ ബോധ്യങ്ങളിൽ നിന്നുകൊണ്ട് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും ആദ്യം നമുക്കതൊന്ന് കണ്ടു നോക്കാം.
എന്റെ അവസ്ഥ കണ്ടിട്ട് ചേച്ചി കൈ കിടന്ന ഡയമണ്ട് മോതിരം എടുത്തു. ചിരിച്ചെടുക്കണോ? ഇത് ഞാനിടുന്നല്ല കറക്റ്റ്. വാ, കൂടെ വാ, കൂടെ വാ.
അങ്ങനെ വെറുപ്പിച്ച് വെറുപ്പിച്ച് ലാസ്റ്റ് അവിടെ ഇനിയിപ്പോൾ സ്ക്രിപ്റ്റാണോന്നും അറിയാൻ പാടില്ല. കാരണം ഈ പ്രോഗ്രാമിന് വരുന്ന സമയത്ത് അനുമോളൊരു പ്രോഗ്രാമിന് കൊണ്ടുപോകും. അങ്ങനെ ഏഷ്യാനെറ്റിൻ്റെ പരിപാടിയാകുമ്പോൾ പിന്നെ അങ്ങനെ വലിയ പേയ്മെൻ്റൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ പറയാൻ പറ്റൂലേ, പേയ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയമണ്ടിന് 20,000 30,000 40,000 രൂപയ്ക്കും കിട്ടുമല്ലോ ഡയമണ്ട് മോതിരം, കിട്ടാതിരിക്കൊന്നുമില്ലല്ലോ. ഒരു പ്രോഗ്രാമിന് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീവിയസ് കണ്ടസ്റ്റൻസ് പോണ സമയത്ത് ഒരു 50 റുപ്യ 40 റുപ്യ ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാമിന് ആകുമ്പോൾ അങ്ങനെ കൊടുക്കും. അതിലും കൂടുതലൊന്നും കൊടുക്കാനുള്ള ചാൻസ് ഒന്നും ഞാൻ കാണുന്നില്ല. What ever it is, എന്തായാലും വിന്നറല്ലേ, അത് സ്ക്രിപ്റ്റഡ് പ്ലാൻഡ് ഐറ്റമാണോ നമുക്ക് പറയാൻ പറ്റില്ല. ഞാണെങ്കിലും അല്ലെങ്കിലും കാണുന്ന ആളുകൾക്ക് ഇത് സ്ക്രിപ്റ്റഡ് അല്ലല്ലോ. നമ്മൾ കാണുന്ന നമ്മളെ മുന്നിൽ ഇത് റിയൽ ആണെന്ന് പറഞ്ഞാണല്ലോ കാണിച്ചു തരുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും വെറുപ്പിച്ച് വെറുപ്പിച്ച് വാങ്ങിയൊരു ഐറ്റമാണത്. അത്രയും വെറുപ്പിച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ എന്നാ ഇതെങ്കിലും കൊടുത്തിട്ട് ഒഴിവാക്കണേ എന്ന് പറഞ്ഞത്. എന്നിട്ട് വീണ്ടും ഇതും ചോദിക്കുന്നുണ്ടായിരുന്നു ആ ഷോയിൽ, എങ്ങനെ നിങ്ങൾ സഹിച്ചു ഇതിന് ഇത്രയും ദിവസം? ഓ സമ്മതിച്ചു, സ്റ്റേജിൽ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാധനമൊക്കെ അടിച്ചിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോഴാണ് എനിക്ക്, ഞാൻ സത്യത്തിൽ ഈ മോതിരത്തിൻ്റെ ഒരു ഐറ്റം ഇവർ ഈ പ്രവീണും അനുമോളും കൂടി ചെയ്ത ആ ഒരു അതൊരു പ്രത്യേകിച്ചൊരു സ്വയം പ്രവീണിനെ വിളിച്ചിരുത്തി ഒരു ഫ്രണ്ടിനെ നമ്മൾ വിളിച്ചിരുത്തി നീ എന്നെ വിളിപ്പിക്കുമെന്ന് പറയില്ലേ, അതുപോലെ ലൈറ്റായിട്ടാണ് എനിക്ക് അനുമോളുടെ യൂട്യൂബ് ചാനലിൽ വന്ന സ്വന്തം വീഡിയോ തോന്നിയത്.
എന്തായാലും സായി തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇതൊരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം ആണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ തനിക്ക് വ്യക്തതയില്ലെന്ന്. സ്ക്രിപ്റ്റഡ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ അല്ല എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ പ്രേക്ഷകരായ നമ്മളെ അവർ കാണിക്കുക എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഏകദേശം ഇതൊരു സ്ക്രിപ്റ്റഡ് ആണ് എന്ന് തന്നെ താൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി അങ്ങനെ ഒരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം ആണ് അവിടെ നടന്നതെങ്കിൽ ചിത്ര ചേച്ചി അവിടെ നടത്തിയത് ഒരു ഫേക്ക് കളിയാണ്. അങ്ങനെ ഒരു ഫേക്ക് കളി നടത്തുവാൻ അല്ലെങ്കിൽ ഒരു ഫേക്ക് റിങ് ഡയമണ്ട് റിംഗ് ആണ് എന്ന് പറഞ്ഞ് അനുമോൾക്ക് കൊടുത്ത് അനുമോളെ കബളിപ്പിക്കുവാൻ ഏഷ്യാനെറ്റ് ചിത്ര ചേച്ചിയെ ഉപയോഗിച്ചു. അനുമോളുടെ ഹേറ്റേഴ്സ് ആയിരിക്കുന്ന വലിയൊരു കൂട്ടം ആൾക്കാർ ഇത് ഫേക്കാണ്, ഇതൊരു ആർട്ട് റിംഗ് ആണ്, അല്ലാതെ ശരിക്കും ഡയമണ്ട് അല്ല എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ സായി കുറച്ചുകൂടി മുൻപോട്ട് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് ഇനി അഥവാ ഡയമണ്ട് റിംഗ് ആണെങ്കിൽ പോലും നിസ്സാരം 20,000-മോ 30,000-മോ 40,000-മോ രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഡയമണ്ട് റിംഗ് കിട്ടുമല്ലോ. പിന്നെയുള്ളത് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റ് പ്രോഗ്രാമിന് വിളിക്കുന്ന ആൾക്കാർക്ക് വലിയ പേയ്മെന്റ് ഒന്നും കൊടുക്കില്ല. 30,000-മോ 40,000-മോ 50,000-മോ ഒക്കെ കൊടുക്കുകയുള്ളൂ. പിന്നെ അനുമോള് വിന്നറല്ലേ, അതുകൂടി കണക്കാക്കി ഒരു 20,000 രൂപയുടെ റിങ് കൂടി കൊടുത്തേക്കാം എന്ന് ഏഷ്യാനെറ്റ് തീരുമാനിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രോഗ്രാം സ്ക്രിപ്റ്റഡ് തന്നെയാണ്. ഇനി ഒരു പക്ഷേ അതങ്ങനെ അല്ല എങ്കിൽ അനുമോള് ആ സ്റ്റേജിൽ കിടന്ന അങ്ങേയറ്റം എല്ലാവരെയും വെറുപ്പിച്ച് വെറുപ്പിച്ച് അത് വാങ്ങിയെടുത്തതാണ്. ഈ വെറുപ്പീര് കണ്ടപ്പോൾ ചിത്രചേച്ചി വിചാരിച്ചു ഇനി ഇതെങ്കിലും കൊടുത്തങ്ങ് ഒഴിവാക്കിയേക്കാം എന്ന് പറഞ്ഞ് ഒരു തട്ടിക്കൂട്ട് സാധനം കൊടുത്ത് അനുമോളെ ഒഴിവാക്കി. സായി ഈ പറഞ്ഞു വരുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? നിങ്ങൾ ഈ സംസാരിച്ചു വരുമ്പോൾ ഇവിടെ ഏറ്റവും അധികം നിങ്ങൾ അധിക്ഷേപിക്കുന്നത് അനുമോൾ എന്ന വ്യക്തിയല്ല, പകരം ചിത്രചേച്ചിയാണ്. ചിത്രചേച്ചി പ്രേക്ഷക ലക്ഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വേദിയിൽ വെച്ച് മറ്റൊരു വ്യക്തിയോട് അല്ലെങ്കിൽ ആ വേദിയിൽ ക്ഷണിക്കപ്പെട്ട് കടന്നു വന്ന ഒരതിഥിയോട് ഇത്തരത്തിലുള്ള ഉടായിപ്പ് കാണിക്കുന്ന വ്യക്തിയാണ് എന്ന് നിങ്ങൾ വരുത്തി തീർക്കുകയാണ്. ഇനി അഥവാ ഒരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം ആണെന്ന് പറഞ്ഞാൽ പോലും ഇത്തരത്തിലുള്ളൊരു കള്ളത്തരം കാണിക്കുവാൻ ഏഷ്യാനെറ്റ് പറഞ്ഞാൽ ചിത്ര ചേച്ചി ആ ഉടായിപ്പിനും തയ്യാറാകുന്ന വ്യക്തിത്വമാണ് എന്നുള്ളതാണ് നിങ്ങൾ വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണോ? ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല അങ്ങനെ ഒരു കോമാളിത്തരം അവിടെ വെച്ച് കാണിക്കുവാൻ ചിത്രയെ പോലെയുള്ളൊരു വ്യക്തി തയ്യാറാകുമെന്ന്. നിങ്ങൾ അവരുടെ വ്യക്തിത്വത്തിന് അത്രയും മൂല്യം മാത്രമേ കണക്കാക്കിയിട്ടുള്ളായിരിക്കും. പക്ഷേ നിങ്ങൾ കാണുന്നതിനേക്കാൾ അപ്പുറത്ത് മൂല്യമുള്ളൊരു വ്യക്തിയാണ്. അത് മലയാളി പ്രേക്ഷകർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. KS ചിത്രയെ പോലെയുള്ളൊരു വ്യക്തിയെക്കുറിച്ച് അവർ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ അനുമോൾക്കെതിരെയാണ് സംസാരിക്കുന്നതെങ്കിൽ പോലും അത് എവിടെയൊക്കെ പോയി കൊള്ളാൻ സാധ്യതയുണ്ട് എന്നുള്ള ചിന്തയിൽ വേണമായിരുന്നു അങ്ങനെയൊക്കെയുള്ള പദപ്രയോഗങ്ങൾ നടത്തുവാൻ. ഒരു ഫേക്ക് ആയിട്ടുള്ള കളിക്ക് ചിത്ര ചേച്ചി കൂടെ നിൽക്കുകയും അനുമോളുടെ വെറുപ്പിക്കൽ സഹിക്കുവാൻ കഴിയാതെ 10,000 20,000 രൂപ മാത്രം വിലയുള്ള ഒരു മോതിരം അത് പോന്നെങ്കിലങ്ങ് പോട്ടെ എന്ന് കണ്ട് അത് കൊടുത്ത് അനുമോളെ അങ്ങ് ഒതുക്കി വിടാം എന്ന് ചിത്ര ചേച്ചി മനസ്സിൽ ചിന്തിച്ചു എന്നാണ് നിങ്ങൾ വരുത്തി തീർക്കുന്നത്. നിങ്ങളുടെ ഈ ഡയലോഗുകളൊക്കെ ആ പാവം ചിത്ര ചേച്ചി കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവരുടെ മനസ്സിനകത്ത് എന്തു വേദനയായിരിക്കും ഉണ്ടാവുക. അവർ മനസ്സാ വാച കർമ്മണ ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പടച്ചു വിട്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വിഷയം ഒരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതൊരു വലിയ ചർച്ചയായപ്പോൾ അതിനൊരു ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് അനുമോള് തന്നെ രംഗത്തെത്തി. ദുബായിൽ നടന്ന ഒരു പ്രോഗ്രാമിൽ വെച്ച് അന്നത്തെ പ്രോഗ്രാമിന്റെ ഹോസ്റ്റായിരുന്ന മിഥുനോട് തന്നെ അനുമോള് ഈ കാര്യം ചോദിക്കുന്നുണ്ട്. മിഥുൻ അപ്പോൾ വളരെ വ്യക്തമായി കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ഒരു വിധത്തിൽ മിഥുന്റെ ഈ മറുപടി വാക്കുകൾ സീക്രട്ട് ഏജന്റിന്റെ അണ്ണാക്കിൽ അടിക്കുന്നതായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും തന്നെ അതിശയോക്തി ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് ആ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
ചേച്ചി എനിക്ക് ഡയമണ്ട് റിങ് തന്നു.
അയ്യോ എന്റെ പൊന്നനുമോളെ, ഞാൻ എന്നെ ഓർമ്മിക്കരുത്.
ഇപ്പോഴും പലരും പറയുന്നത് അത് ആർട്ട് പ്രോപ്പർട്ടി.
പാവ ചിത്ര ചേച്ചി എന്റെ അവസ്ഥ കണ്ട് കൊടുത്തതാണ് കേട്ടോ അത്. പക്ഷേ ചിത്ര ചേച്ചിയുടെ അതിന്റെ കാര്യം കൂടി പറയാം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറയാണ്, അതൊരു ഡയമണ്ട് സ്റ്റഡഡ് സ്വറോസ്കി ക്രിസ്റ്റൽസ് ഉള്ള ഒരു റിംഗ് ആണ്. ആൻഡ് It is not because of my plight that she was given the diamond ring. എന്റെ പ്ലൈറ്റ് കാരണമല്ല, പകരം അത് കൊടുത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിത്ര ചേച്ചിയോട് ഫിനാലയിൽ ചെല്ലുമ്പോൾ ചിത്ര ചേച്ചിയുടെ നീസ് അനുമോൾക്ക് ഒരു ബൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് ചിത്ര ചേച്ചിക്ക് അത് സാധിച്ചില്ല. കാരണം നീസ് ഭയങ്കര ഫാനാണ് അനുമോളുടെ. അങ്ങനെ ചിത്രേച്ചി പറഞ്ഞു, ചിത്രേച്ചിയുടെ കൈ കിടന്ന സ്വറോസ്കി സ്റ്റാൻഡേർഡ് മോതിരമാണ് അനുമോൾക്ക് ഊരി കൊടുത്തത്. I am vouching for that right now കേട്ടോ.
പലർക്കും അത് ഭയങ്കര ഡൗട്ട്. കാരണം വെറുതെ ആർട്ട് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ എന്നെ കളിയാക്കി കുറച്ച് പേര്. അവർക്കുള്ളൊരു മറുപടി ഞാൻ ബിനുചേട്ടനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത്.
ആ ഹാ.
എൻ്റെ പൊന്ന് സാറേ, ചിത്ര ചേച്ചി അനുമോളുടെ വെറുപ്പീര് കണ്ടിട്ട് എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകട്ടെ എന്ന് കണ്ട് ചെയ്തതല്ല എന്ന്, പകരം അനുമോളോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്തതാണത്രേ. 10ഓ 20,000-ഓ രൂപയുടെ ഒരു നിസ്സാര സംഭവം കൊടുത്ത് ഒതുക്കി വിട്ടതല്ല, കൊടുത്ത സാധനത്തിന് അതിൻ്റെതായ മൂല്യവും ഉണ്ടായിരുന്നു. തീർന്നില്ല, വീണ്ടും മിഥുൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. ചിത്ര ചേച്ചിയുടെ നീസ്, അതായത് KS ചിത്രയുടെ സഹോദരിയുടെയോ അല്ലെങ്കിൽ സഹോദരന്റെയോ പുത്രിമാരായിരിക്കാം, അവര് അനുമോളുടെ കട്ട ഫാൻസാണ്. ഫിനാലെ വേദിയിൽ വെച്ച് അനുമോൾക്ക് ഒരു ബൊക്കെ കൊടുക്കണം എന്നവർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ചിത്ര ചേച്ചിക്ക് അത് കൊടുക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് പകരമായിട്ട് ഈ വേദിയിൽ വെച്ച് അനുമോളെ ആദരിച്ചതാണ് അവർ. അതിന് പകരമായി നൽകിയതാണ് ഈ ഡയമണ്ട് റിങ്. ഈ ഡയമണ്ട് റിങ്ങിന്റെ ചില പ്രത്യേകതകളെക്കുറിച്ച് കൂടി മിഥുൻ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് എനിക്ക് അറിവുകളില്ലാത്തത് കൊണ്ട് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള സാധനത്തിന് എന്തു വില വരും എന്നൊക്കെ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ നന്നായിരിക്കും. എന്തായാലും ചിത്ര ചേച്ചി അനുമോൾക്ക് നൽകിയത് വെറുമൊരു ആർട്ട് പ്രോപ്പർട്ടി അല്ല എന്നുള്ളത് മിഥുൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോ സംഗതി ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് സായിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് തോന്നുന്നു, തൃപ്തിയായി എന്ന് തോന്നുന്നു. പിന്നെ അനുമോളുടെ വെറുപ്പിക്കലിനെ കുറിച്ച് താങ്കൾ പറഞ്ഞത് എന്തു വെറുപ്പിക്കൽ വെറുപ്പിച്ചു എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ പ്രോഗ്രാം കാണുമ്പോൾ തന്നെ മനസ്സിലാവും, 2 തവണ അനുമോൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് സമ്മാനം നൽകാമെന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ എന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചത്, അതുകൊണ്ട് തന്നെ ഞാൻ സമ്മാനം കൊണ്ടേ പോവുകയുള്ളൂ. സത്യത്തിൽ ഈ തീറ്റ മത്സരം എന്ന് പറയുന്നത് ശരിക്കും സായി ഒരു വെറുപ്പിക്കൽ പ്രോഗ്രാം അല്ലേ? ഇത് ആസൂത്രണം ചെയ്തവർക്ക് അതൊരു ഫണ്ണായിരിക്കും. പക്ഷേ അതിൽ മത്സരിക്കുന്ന വ്യക്തികൾക്ക്, അതും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു വേദിയിൽ വെച്ചുകൊണ്ട് ഈ തീറ്റ മത്സരത്തിലൊക്കെ പങ്കെടുക്കുവാൻ തയ്യാറായിരിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് പറഞ്ഞാൽ പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ അതിനെ ഒരു വെറുപ്പിക്കൽ പരിപാടിയായിട്ട് മാത്രമേ കരുതുകയുള്ളൂ. ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നറായ അനുമോളോട് അങ്ങനെ ഒരു പരിപാടി ചെയ്യുവാൻ അവർ ആവശ്യപ്പെടരുതായിരുന്നു. എന്ന് വെച്ചാൽ ഉള്ള ഇമേജ് നഷ്ടപ്പെടുകയും കാഴ്ചക്കാരെ കൊണ്ട് മോശം പറയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രോഗ്രാമായി പോയി ഈ തീറ്റ മത്സരം. അതിൽ പങ്കെടുക്കുവാൻ ഒരാൾ തയ്യാറാകുന്നതിന്റെ പിൻപിലുള്ള ലക്ഷ്യം എന്തായിരിക്കും? സമ്മാനം കൊടുക്കാം എന്നുള്ളൊരു വാഗ്ദാനമാണ്. ഇത്രയും ചീപ്പ് പരിപാടി അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് സമ്മാനമില്ല, പകരം ഒരു പാട്ടങ്ങ് ഡെഡിക്കേറ്റ് ചെയ്തേക്കാം എന്ന് പറഞ്ഞാൽ സായി ആണെങ്കിൽ എന്തു മറുപടി പറയും? വായിൽ പഴം തിരികെ മടങ്ങിപ്പോരുമോ? അനുമോൾ എന്ന വ്യക്തിയോട് നിങ്ങൾക്കുള്ള വെറുപ്പ് അത് ഇതിനോടകം തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
അനുമോളല്ല ആ സ്ഥാനത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥിയായിരുന്നു പകരം പങ്കെടുത്തിരുന്നതെങ്കിൽ, ഇച്ചിരി കൂടി തെളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ആയിരുന്നു അനുമോൾക്ക് പകരമായി നെവിനൊപ്പം മത്സരിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ അനുമോൾ വെറുപ്പിച്ചു എന്ന് പറയുന്ന ആ ഡയലോഗ് ആയിരിക്കില്ല സായി അടിക്കുക. പകരം നേരെ ഓപ്പോസിറ്റ് പറഞ്ഞേനെ. എന്ന് വെച്ചാൽ മിഥുൻ പറഞ്ഞത് ചെറ്റത്തരമാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന് കാണുന്ന ഒരു പ്രോഗ്രാമിൽ ഇത്രയും വൃത്തികെട്ട ഒരു തീറ്റ മത്സരം അവതരിപ്പിച്ചിട്ട് അതിൽ ജയിച്ചയാൾ സമ്മാനം ചോദിച്ചപ്പോൾ അത് കൊടുക്കില്ല എന്ന് പറയുന്നത് എന്തൊരു വൃത്തികേടാണ് എന്ന് തന്നെ സായി ചോദിക്കും. ഇവിടെ നിങ്ങൾക്കിഷ്ടമില്ലാത്ത മത്സരാർത്ഥിയായി പോയി അനുമോൾ. ആ അനുമോൾ ചോദിച്ചപ്പോൾ അത് നിങ്ങൾക്ക് വെറുപ്പീരായി. അനുമോളെ കളിയാക്കിക്കൊണ്ട് മിഥുൻ പറഞ്ഞ തമാശകൾ അതൊക്കെ നിങ്ങൾക്ക് വലിയ മഹത് വചനങ്ങളുമായി. എന്തായാലും ഇപ്പോൾ മിഥുൻ തന്നെ വളരെ ക്ലിയറായി കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അന്ന് പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ തെറ്റായിപ്പോയി എന്നുള്ള ഒരു വിലയിരുത്തൽ ഇനി സായിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമോ? അങ്ങനെയൊന്നും ഒരു കാരണവശാലും സംഭവിക്കില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. കാരണം അന്ധമായ അനുമോൾ വിരോധമാണ് നിങ്ങൾ തോളിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ മിഥുൻ തമാശയായിട്ട് അനുമോളെ നിങ്ങൾ 100 ദിവസം എങ്ങനെ സഹിച്ചു എന്ന് മറ്റുള്ള മത്സരാർത്ഥികളോട് ചോദിച്ച ആ ഒരു വാക്കുപോലും വെറുപ്പിൽ ചാലിച്ച വാക്കുകളായി നിങ്ങൾ ഏറ്റുപിടിച്ചത്. അതൊരു തമാശയായി മറ്റുള്ളവർ ആസ്വദിക്കുമ്പോൾ നിങ്ങൾക്ക് അതും ഒരു കണ്ടന്റ് മാത്രമാണ്. എന്നിട്ട് നിങ്ങൾ പറയുന്നു വേണമെങ്കിൽ നിങ്ങൾക്കിത് ഫണ്ണായിട്ട് കാണാം, അല്ല സീരിയസ് ആയിട്ട് എടുക്കേണ്ടവർക്ക് സീരിയസ് ആയിട്ടും എടുക്കാമെന്ന്. ഇതിനകത്തൊക്കെ എന്ത് സീരിയസ് ആ സായി കാണേണ്ടത്? മറ്റുള്ളവർക്ക് ആസ്വാദ്യകരമാകുവാൻ പരമാവധി ഫണ്ണോടുകൂടിയാണ് ആ പ്രോഗ്രാം ഏഷ്യാനെറ്റ് അവതരിപ്പിച്ചത്. അവിടെ പറയുന്ന തമാശകൾ പോലും അനുമോൾക്കെതിരെ കുരു പൊട്ടി ഒലിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിലെ വൈകല്യം അത് എത്ര ഭയങ്കരമാണ് എന്നുള്ളത് പ്രേക്ഷകർ ഇപ്പോൾ നോക്കിക്കാണുകയാണ്. ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമന്റ് എഴുതുന്ന ആൾക്കാർ, നിരന്തരമായി കമന്റ് എഴുതുന്ന ആൾക്കാരെ നിങ്ങൾ അന്തം ഫാൻസ് എന്ന് വിളിച്ച് കളിയാക്കാറുണ്ട്. ഈ അന്തങ്ങൾ അവർക്കിഷ്ടമില്ലാത്ത മത്സരാർത്ഥികൾക്കെതിരായി കമന്റ് എഴുതുന്ന സമയത്ത് നിങ്ങൾ അവരെ നിരന്തരമായി പള്ളു പറയാറുണ്ട്, വെറും അന്തങ്ങൾ അന്തങ്ങൾ എന്ന് തന്നെ പറഞ്ഞ് പരിഹസിക്കാറുമുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളും അത്തരത്തിലുള്ളൊരു അന്ധമായി മാറിയിരിക്കുന്നു. ഒരു ഗെയിം ഷോയിൽ പങ്കെടുക്കുകയും അതിൽ വിജയിച്ചു വരികയും ചെയ്ത വ്യക്തി, ആ വ്യക്തിയോട് നിങ്ങൾ ഈ പറഞ്ഞ അന്തങ്ങൾ പുലർത്തിയിരുന്ന അതേ വെറുപ്പ് തന്നെ ഇപ്പോൾ നിങ്ങളും പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവരും നിങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം? നിങ്ങളും അന്തം തന്നെയാണ്. നിങ്ങളുടെ ആ വീഡിയോ കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. നിങ്ങൾ തന്നെ പറയുകയാണ്, ഷോ കഴിഞ്ഞു, അവിടെ ഉണ്ടായിരുന്നതെല്ലാം അവിടെ തന്നെ ഇട്ടിട്ട് ആൾക്കാരെല്ലാം പോയി, മത്സരാർത്ഥികൾ ഓരോരുത്തരും അവരവരുടെ കരിയർ നോക്കി അവരവരുടെ വഴികളിലേക്ക് സഞ്ചരിക്കുവാൻ തുടങ്ങി. പക്ഷേ ഇപ്പോഴും ആർമിക്കാരും അന്തങ്ങളും അത് വിട്ടിട്ടില്ല, ഇതൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് നടക്കുകയാണ് എന്ന്. ഈ പറയുന്ന നിങ്ങൾ പിന്നെ എന്താണ് ചെയ്യുന്നത്? നിങ്ങളും അത് തന്നെയല്ലേ ഏറ്റുപിടിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിലുള്ള അന്ധമായ അനുമോൾ വിരോധം ഓരോ നിമിഷവും അണപൊട്ടി ഒഴുകുന്ന കാഴ്ചയാണ് പ്രേക്ഷകർക്കിപ്പോൾ നിങ്ങളുടെ വീഡിയോയിൽ കൂടി കാണുവാൻ കഴിയുന്നത്.
ഇതൊരുമാതിരി മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെ ആയിപ്പോയല്ലോ സായി. എന്തായാലും സായിയുടെ വീഡിയോയുടെ കീഴിൽ വന്നിരിക്കുന്ന ചില കമന്റുകളുണ്ട്, അത് വളരെ രസകരമാണ്. ആ കമന്റുകളൊന്ന് വായിക്കുവാൻ ഇദ്ദേഹം തയ്യാറായിരുന്നുവെങ്കിൽ പിന്നെ ഇമാതിരി വീഡിയോകളുമായിട്ട് ഈ വഴിക്ക് വരില്ലായിരുന്നു. അല്ല, അതെങ്ങനെയാണ്? സായി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അയാൾക്ക് യാതൊരു ഉളുപ്പുമില്ലാത്തയാളാണെന്നും മറ്റുള്ളവരുടെ തുപ്പലൊക്കെ തിന്നാണ് അയാൾ ജീവിക്കുന്നത് എന്നുമൊക്കെ. ഇങ്ങനെയൊക്കെ തുറന്നു പറയാനുള്ള തൊലിക്കെട്ടിയുണ്ടല്ലോ, അത് വേറെ ലെവല് തന്നെയാണ്. തീർന്നില്ല, ബിഗ് ബോസിൽ പോയിട്ട് മടങ്ങി വന്ന താൻ ബിഗ് ബോസിലെ വീരചരിത്രങ്ങളൊന്നും പറഞ്ഞ് മുതലെടുക്കുവാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ള ഒരു കമന്റ് കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൂടി ഒന്ന് കേട്ടു നോക്കിയേ.
അവർക്കൊന്നൊരു കാരണം ഇത് എൻഡ് ഓഫ് the day ഈ ടൈമിൽ ഇവരിത് മാക്സിമം എങ്ങനെ അവരെ വിൽക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. മനസ്സിലായോ? അത് വിൽക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ബിഗ് ബോസിൻ്റെ ആ സാധനം പീക്ക് പൊട്ടൻഷ്യൽ ഉപയോഗിച്ച് വിൽക്കാം. താല്പര്യമില്ലാത്തവർക്ക് ബിഗ് ബോസ് പോയി വന്നു, ബാക്കി ഞാൻ എൻ്റെ നോർമൽ കാര്യങ്ങൾ ചെയ്യുന്നു, പഴയ പോലെ ഞാൻ എൻ്റെ പരിപാടികൾ നോക്കി പോകുന്നു. ഇപ്പം ഞാനൊക്കെ അങ്ങനെയായിരുന്നു, പോയി വന്നു, ഞാൻ എൻ്റെ പ്രൊഫൈൽ പോലും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. വെക്കാനാണെന്നുണ്ടെങ്കിൽ മണി ബോക്സ് വെക്കാം, ഡയമണ്ട് കിട്ടിയത് വെക്കാം, അങ്ങനെ കുറേ സാധനങ്ങൾ എനിക്ക് കൊടുത്ത് വെക്കാം. സീസൺ 6 അങ്ങനെ മറ്റേ ടോപ്പ് 10 അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെക്കാം. പക്ഷെ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ പോയി, ഞാൻ വന്നു, ബാക്ക് ടു my basic സാധനം ഞാൻ ചെയ്യുന്നു. അല്ലെങ്കിൽ അതിൻ്റെ പേരിലൊരു വിസിബിലിറ്റിക്ക് ശ്രമിച്ചിട്ടില്ല. കിട്ടുന്നത് വന്നു കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ ഓക്കെ പറയും, ഇല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യും. നല്ല രീതിയിൽ ഉപയോഗിച്ച് അതിന് ഫണ്ട് ഉണ്ടാക്കുന്ന, ഒരു കരിയർ ഉണ്ടാക്കുന്ന, ലൈഫ് സെറ്റിൽ ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്.
സായി വെറുതെ മനുഷ്യരെ ചിരിപ്പിക്കല്ലേ? നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞു വെക്കുന്നത്? കേൾക്കുമ്പോൾ പൊട്ടിച്ചിരിക്കാനാണ് തോന്നുന്നത്. ബിഗ് ബോസിൽ പോയിട്ട് മടങ്ങി വരുന്ന പല വ്യക്തികളും അവിടെ എന്തായിരുന്നോ കാട്ടിക്കൂട്ടിയത് അതൊക്കെ പുറത്തു വിൽക്കുന്നുണ്ട്. ഇപ്പോൾ അനുമോളും അനീഷും ഒക്കെ ചെയ്യുന്നത് പോലെ പലരും പലതും വിറ്റ് അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യുകയാണ്. എന്നാൽ നിങ്ങൾ അതിനൊന്നും ശ്രമിച്ചിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾക്കും ചെയ്യാമായിരുന്നു. എന്തു വേണമെങ്കിലെന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? എന്താണ് നിങ്ങൾക്ക് വിൽക്കാനുണ്ടായിരുന്നത്? നിങ്ങൾ എന്തായിരുന്നു ബിഗ് ബോസിനകത്ത് കാട്ടിക്കൂട്ടിയത്? ഒരു സാധനം വിൽക്കുക, അങ്ങനെ വിറ്റ് കാശാക്കുക എന്ന് പറയുമ്പോൾ ഇത് വാങ്ങാനിരിക്കുന്ന ആൾക്കാർക്ക് തോന്നണ്ടേ അത് വാങ്ങിയാൽ വർത്താണ് എന്നുള്ളത്? അല്ല, നിങ്ങൾ അവിടെ കാട്ടിക്കൂട്ടിയത് ഏതൊക്കെയാണ് വിൽക്കാൻ പറ്റിയ പ്രോഡക്റ്റുകൾ? നിങ്ങൾ പറയുന്നു മണി ബോക്സ് എടുത്തോണ്ട് പോയതും ഡയമണ്ട് കിട്ടിയതും ഒക്കെ, അതൊക്കെ ഞങ്ങൾ കണ്ടതാണ്. ഒടുവിൽ ബിഗ് ബോസിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങൾ ഇറങ്ങി വന്നത് എന്നും ഞങ്ങൾ കണ്ടതാണ്. അതിലേതെങ്കിലും ഒന്ന് വിൽക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ മുമ്പിൽ നല്ല ഒന്നാന്തരമായിട്ട് വിറ്റ് നിങ്ങൾ അതുകൊണ്ടും പണമുണ്ടാക്കുമായിരുന്നു എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? നിങ്ങളുടെ വീഡിയോകൾ കാണുമ്പോൾ എത്രയോ പ്രാവശ്യം നിങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നു എനിക്ക് അരിയാണ് മുഖ്യം എന്നുള്ളത്. അങ്ങനെയായിരുന്നുവെങ്കിൽ ബിഗ് ബോസ് മുഖേന സമ്പാദിച്ചത് എന്തെങ്കിലും നിങ്ങൾ വിൽക്കുമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും നിങ്ങൾക്കില്ല. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങി വന്നതിന് ശേഷം നിങ്ങൾക്ക് പിന്നീട് ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അമ്മാതിരി ഊക്കലാണ് മാലോകർ മുഴുവനും ഊക്കി വിട്ടത്. ആ ഊക്കിന്റെ കാഠിന്യം അല്പം കുറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ആൾക്കാർ ഇത് നിങ്ങളുടെ വീഡിയോയുടെ കീഴിൽ വന്ന് കമന്റ് എഴുതി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്തിനേറെ ഈ വീഡിയോയുടെ കീഴിൽ പോലും ആൾക്കാർ അത് കൂടെ കൂടെ ഓർമ്മിപ്പിച്ചുണർത്തുന്നുണ്ട്. ആ കമന്റുകളിൽ ബഹുഭൂരിപക്ഷവും ഇങ്ങനെയാണ്: സായിയെ പോലെയുള്ളൊരു വാഴ ഇത്രയും കാലത്തിനുള്ളിൽ ബിഗ് ബോസിൽ വന്നിട്ടില്ല എന്ന്.
ബിഗ് ബോസിനുള്ളിൽ പോയി അവിടെ നിന്ന് 5 ലക്ഷം രൂപയും എടുത്തുകൊണ്ട് പുറത്തു വന്നു എന്നുള്ളതിനപ്പുറത്ത് ജനങ്ങൾക്ക് ഓർത്തിരിക്കുവാൻ, അവർക്ക് അത് കൊള്ളാമെന്ന് പറയുവാൻ തക്കവണ്ണം എന്തായിരുന്നു നിങ്ങൾ കൊടുത്തത്? നിങ്ങൾ മണ്ടൻ മണ്ടൻ എന്ന് ആവർത്തിച്ച് വിളിച്ചു പറയുന്ന ജിൻഡോ പോലും നിങ്ങളെക്കാൾ എത്രയോ മുൻപിലാണ്. ഈ സീസണിലെ ഒരു മണ്ടിയാണ് കപ്പ് പൊക്കിയത് എന്ന് അനുമോളെ വെച്ചുകൊണ്ട് നിങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. അനുമോൾ എന്ന മത്സരാർത്ഥിയെ അങ്ങോട്ട് മാറ്റി വെച്ചിരുന്നെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് കണ്ടന്റ് വെച്ച് വീഡിയോ ചെയ്യുമായിരുന്നു? ബാക്കിയുള്ള മത്സരാർത്ഥികളൊക്കെ സൃഷ്ടിച്ച കണ്ടന്റുകൾ എന്തായിരുന്നു? അതുകൂടി ഒന്ന് പറയണം. ഈ അടുത്ത സമയത്ത് 26 ലക്ഷം രൂപയുടെ ഒരു കണക്ക് നിങ്ങൾ പുറത്തുവിട്ടു, ബിഗ് ബോസ് ചെയ്തത് കൊണ്ട് സമ്പാദിച്ചതാണ് എന്ന് പറഞ്ഞ്. ആ വീഡിയോകളെല്ലാം ഒന്ന് പരിശോധിച്ച് നോക്കിയേ. 99% കണ്ടന്റുകളും അനുമോൾ അനുമോൾ അനുമോൾ. ഇത് മാത്രമായിരുന്നില്ലേ നിങ്ങൾ ചെയ്തത്? ഇത്രയും പണമുണ്ടാക്കുവാനുള്ള കണ്ടന്റ് അനുമോളിൽ കൂടി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ കാല് കഴുകി നിങ്ങൾ വെള്ളം കുടിക്കണം. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇത്രത്തോളം വീഡിയോ ചെയ്യുവാനുള്ള സാധന സാമഗ്രികൾ അനുമോൾ നിങ്ങൾക്ക് നൽകിയല്ലോ. ഒരു ദിവസം അനുമോൾ അവിടെ മിണ്ടാതായപ്പോൾ കണ്ടന്റിന് ക്ഷാമമായി എന്ന് പോലും തുറന്നടിച്ചയാളാണ് സായി. പക്ഷേ ബിഗ് ബോസിനുള്ളിലേക്ക് കയറിപ്പോയിട്ട് നിങ്ങൾ എന്തായിരുന്നു അവിടെ ചെയ്തത്? പുറത്തിരുന്നു കൊണ്ട് ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി ഇങ്ങനെയാവണം അങ്ങനെയാവണം എന്നുള്ളതിനെക്കുറിച്ച് വലിയ വായിൽ ഗീർവാണം അടിച്ചിട്ട് അതിനകത്തേക്ക് കയറിപ്പോയി ഭൂലോക തോൽവിയാണ് എന്ന് എല്ലാ മനുഷ്യരെയും കൊണ്ട് വിളിച്ചു പറയിപ്പിച്ച നിങ്ങൾ വീണ്ടും ബിഗ് ബോസിന്റെ റിവ്യൂ പറയുന്നു എന്നുള്ളത് കാണുമ്പോഴാണ് പ്രേക്ഷകർക്ക് ചിരി അടക്കാൻ കഴിയാതിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോഴും ആൾക്കാർക്ക് കളി പറഞ്ഞു കൊടുക്കുന്നയാളാണ്. ഇപ്പോഴും നിങ്ങൾ അവരുടെ കളിയെ വിലയിരുത്തുകയാണ്. അതിനുള്ള യാതൊരു ധാർമ്മികതയും നിങ്ങൾക്കില്ല എന്നുള്ളത് നിങ്ങളുടെ പ്രവൃത്തിയിൽ കൂടി നിങ്ങൾ തെളിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ല, അരിയാണ് നിങ്ങളുടെ മുഖ്യം എന്ന് ജനം ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നത്. എന്തായാലും സായിയുടെ വീഡിയോയുടെ കീഴിൽ വന്നിട്ടുള്ള രസകരമായ ചില കമന്റുകൾ ഞാനൊന്ന് വായിക്കാം. അനുമോൾ ആകെപ്പാടെ ഒരു തവണയാണ് പറഞ്ഞത് ഗിഫ്റ്റ് തരും എന്ന് പറഞ്ഞത് കൊണ്ടാണ് മത്സരിച്ചതെന്ന്. അല്ലാതെ നീ പറയുന്നത് പോലെ അവൾ ഗിഫ്റ്റിന് വേണ്ടി കരഞ്ഞിട്ടില്ല. നീ എന്തിനാടാ എപ്പോഴും ആ പെണ്ണിനെ ഇങ്ങനെ പറയുന്നത്? നീ വലിയ നല്ലവൻ, 5 ലക്ഷത്തിന്റെ പെട്ടി കണ്ടപ്പോൾ എടുത്തുകൊണ്ട് ഓടിയ നീയാണോ ഈ പറയുന്നത്? <laughs> എന്തല്ലേ സായി ചത്താലും ഈ 5 ലക്ഷത്തിന്റെ കണക്ക് അത് പ്രേക്ഷകർ വിടില്ല. അത്ര മെച്ചമായിരുന്നു സായി കൃഷ്ണൻ സീസൺ 6-ൽ കാട്ടിക്കൂട്ടിയത്. ഇനി അടുത്തൊരു കമന്റ്, അനുമോളെ ഉപയോഗിച്ച് ബൺടാസ്കിന്റെ കണ്ടന്റ് ചെയ്തത് ഏഷ്യാനെറ്റാണ്, അതുകൊണ്ട് അവർക്ക് പ്രൈസ് ചോദിക്കുവാൻ അവകാശമുണ്ട്. അവൾ ഗിഫ്റ്റ് ചോദിച്ചതിന് ചിത്ര മോതിരം തന്നത് വലിയ വിഷയമൊന്നുമല്ല. മോഹൻലാലും ചിത്രയും ഏഷ്യാനെറ്റിന് ഫ്രീ ആയിട്ട് ജോലി ചെയ്യുമോ? ഇതൊരു റിയാലിറ്റി ഷോയാണ്, വ്യക്തിപരമല്ല. അനുമോൾ ഷോ വിജയിച്ചു മുൻപോട്ട് പോയി, പക്ഷേ ചിലർ ഇന്നും അവിടെ തന്നെ കുടുങ്ങി കിടക്കുകയാണ്. അനുമോളോടുള്ള അസൂയ കൊണ്ട് സംസാരിക്കുകയാണ്. അതെ, വളരെ വ്യക്തമായ വിലയിരുത്തലാണ്. പശുവും ചത്ത് മോരിലെ പുളിയും പോയി, എന്നിട്ടും ചില ആൾക്കാർക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അവരിപ്പോഴും ബിഗ് ബോസിൽ തന്നെ തുടരുകയാണ്. അടുത്തൊരു കമന്റ് വായിക്കാം. വളരെ സുപ്രധാനമായിട്ടൊരു കമന്റാണ്. അനുമോള് അവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു, നിന്നെ പോലെയുള്ളവർ അവരുടെ മലം വിറ്റ് ജീവിക്കുന്നു. എൻ്റെ പൊന്നു സുഹൃത്തെ, ഇമ്മാതിരി അണ്ണാക്കിലുള്ള അടിയുണ്ടല്ലോ, ഇത് ചോദിച്ചു വാങ്ങിക്കുകയാണ്. മറ്റൊരാൾ എഴുതിയിരിക്കുന്നത്, നിനക്ക് ഇത്ര വെറുപ്പാണെങ്കിൽ എന്തിനാടാ അനുവിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി വിറ്റ് ജീവിക്കുന്നത്? ഇത് എത്രാമത്തെ വീഡിയോ ആടേ?
കാറിലിരുന്ന് കൊണയ്ക്കുന്നത് കേട്ടാൽ തോന്നും ഇവനാണ് ബിഗ് ബോസ് എന്ന്. അവിടെ പോയപ്പോൾ മനസ്സിലായി ഈ ചങ്ങായിക്ക് ഡയലോഗ് മാത്രമേ ഉള്ളൂവെന്ന്. അടുത്ത കമന്റ്, നിനക്കുള്ള മറുപടി മിഥുൻ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ പോയി കാണടാ വാഴേ. നീ ചുമ്മാ കാറിന്റെ ഉള്ളിലിരുന്ന് കൊണയടിക്കുന്നത് പോലെ അല്ല അതിന്റെ ഉള്ളിൽ പോയിട്ട് എന്ന് തെളിയിച്ച വാഴസായി നന്ദനയുടെ പാവാട വള്ളിയായി. അരി മേടിക്കാൻ നിവർത്തിയില്ല എങ്കിൽ നീ എന്തും കണ്ടന്റ് ആക്കുമെങ്കിൽ വീട്ടിൽ കുറച്ച് ആൾക്കാരില്ലേ, അവരെയൊക്കെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കൂ നാണം കെട്ടവനെ. നീയും നിന്റെ ഭാര്യയും കണക്കാണ്, രണ്ടും വാഴകൾ. പോയി വാഴയ്ക്ക് തടം കോരടാ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എന്തെങ്കിലും സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടിലാണെങ്കിൽ, ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ടെൻഷൻ അടിച്ച് പണ്ടാരമടങ്ങിയിരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് സായിയുടെ വീഡിയോകളുടെ കീഴിലുള്ള കമന്റ് സെഷനിലേക്ക് പോവുക, അതൊന്ന് വായിക്കുക. അത് വായിച്ച് പൂർത്തിയാകുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിന്റെ എല്ലാ ടെൻഷനും അസ്വസ്ഥതകളും പോകും. നിങ്ങൾ ചിരിക്കുവാൻ തുടങ്ങും. നിങ്ങളുടെ മനസ്സിലേക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ പ്രസരിപ്പുകളും നൊടിയിട കൊണ്ട് ഓടിയെത്തും. പിന്നെ ഇമാതിരി കമന്റുകളൊക്കെ കാണുമ്പോൾ ആർക്കായാലും ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, സായിയുടെ മനസ്സിന് വിഷമമാവില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയൊന്നുമില്ല, സായിക്ക് ഈ കമന്റുകളൊക്കെ വെറും പുല്ലാണ്. അരിയാണ് മുഖ്യം. അരിക്ക് വേണ്ടി ഏത് ലെവൽ വരെ താഴാനും തയ്യാറാണ്. അവിടെ എത്തിക്സ് ഇല്ല, ബന്ധങ്ങളില്ല, ഒരു ചുക്കുമില്ല. ഇന്ന് അനുമോള്, നാളെ മറ്റൊരാൾ. ഈ രണ്ടാൾക്കാരെയും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മൂന്നാം ദിവസം സ്വന്തം അച്ഛനെയാണെങ്കിലും കണ്ടന്റാക്കി കളയും. കാരണം നമ്മൾ വേറെ ലെവലാണ്.